ഹായ് ഗൈസ്, അപ്പോൾ അതാ നമ്മൾ രാവിലെ പോത്തിനെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോത്തിനെ അഴിച്ചു വിടുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതാ അപ്പോൾ അധികം പോയിട്ടുണ്ട് പോത്തിനെ ആട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോത്തിനെ മേയ്ക്കാൻ പോകുന്ന വീഡിയോ ആണ്. മേയ്ക്കാൻ പറഞ്ഞാൽ കഴുകാൻ, കഴുകിയിട്ട് മേയ്ച്ചിട്ട് പിന്നെ വീഡിയോ കണ്ട വൈക്കോല് നിന്നിട്ട് നിൽക്കുന്നുണ്ട്. അതാ മൂന്നാൾ, അതാ അപ്പു മിക്കും അവരെ പതിയെ വരും. ബാ. അപ്പോൾ നമുക്ക് പോത്തിനെ കൊണ്ടുപോയി കഴുകിയിട്ട് കുറച്ച് നേരം മേയ്ച്ചിട്ട് വരാം. അപ്പോൾ എപ്പോഴും ഇപ്പോൾ പതിവായിട്ട് വരിക. പണ്ട് ഞങ്ങൾ വരുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഞാനും മിക്കൂസും അങ്ങനെ വരലില്ല. അവൻ എണീക്കാൻ വൈകും, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ വരില്ല. ഇന്ന് അവൻ നേരത്തെ എണീറ്റ് നല്ല കുട്ടിയായിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ബോറടിക്കല്ലേ വീട്ടിലിരുന്നിട്ട്, അപ്പുവിൻ്റെ കൂടെ വെറുതെ പോവാലോ എന്ന് വെച്ചിട്ട് വന്നതാട്ടാ പോത്ത് മേയ്ക്കാൻ. അവിടെ ഗൈസ്, അപ്പോൾ ഇതാ നമ്മുടെ പോത്തപ്പന്മാർ ഇവിടെ മേയുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം മേയിച്ചിട്ട് കൊണ്ടുപോകാന്നാണ് അപ്പു പറയണത്. അപ്പോൾ അപ്പു ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ ഇതാ മേയുന്നുണ്ട് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ മേയാൻ. അപ്പോൾ അപ്പു അവിടെ നാട്ടിക്കൊണ്ട് വരികയാണ് അവരെ തോട്ടി കൊണ്ട് കഴുകാന്ന് വെച്ചിട്ട്. എന്തോ വരുന്നുണ്ട്, ഇതേ കയറുന്നുണ്ട്. ബാ ബാ, വിരോധി കയറും. അതാ താഴെ കൂടെ പോയി. ഇതാട്ടോ നമ്മുടെ പോത്തപ്പന്മാർ അതാ പോയി. അതേ കയറാൻ വഴിയുണ്ട് പൂ. അവർ താഴെ കൂടെ വരുന്നുണ്ട്. ഞങ്ങളതാ മുകളിൽ നമ്മുടെ പോത്തപ്പന്മാർ ഇത് കണ്ട മെയിൻ കണ്ട.
മെയിൻ കണ്ടാൽ പിന്നെ ഞാൻ ആട്ടും.
അതാ അവൻ അതിൻ്റെ ഉള്ളിൽ മീനുണ്ട്. അവൻ ആ റബ്ബറിൻ്റെ ഇലയെ കാട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇവരെ തോട്ടിക്കൊണ്ട് ഇറക്കി കഴുകാൻ പോവാണ് കേട്ടോ. ഇവർ മീനിട്ടൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പോൾ കുളി കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലോട്ട് തവിടുന്നതിന് ഒരൊറ്റ ഓട്ടമാണ്. എന്താണ് നമ്മുടെ പോത്തപ്പന്മാർ മേയുന്നത്. നമ്മൾ പോത്ത് മേയുന്ന വീഡിയോസൊക്കെ എപ്പോഴും എടുക്കുന്ന എടുക്കണമെന്ന് വിചാരിക്കും. മീൻ തോട്ടിക്കൊണ്ട് ഇറക്കാട്ടെ നമുക്ക്. അപ്പന്മാർ കുളിക്കാൻ റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുത്തൻ്റെ കഴുത്തിലെ കയറഴിഞ്ഞിട്ടുണ്ട്. ബാ ബാ.
വാടാ
ഇവർ നേർ വഴിയിൽ വരുന്നത് വളരെ കുറവാണ്. ഇവർ തൊടിയിലും ഇവിടെയൊക്കെ.
വാ.
ബാ,
അവിടെ പോയിട്ട് കയറിയിട്ട് കൊടുക്കട്ടെ.
നമ്മുടെ പോത്തപ്പന്മാർ ഇതാ വരുന്നുണ്ട് കേട്ടാ. ബാ, നോക്കാം ആടിനെ ഓടിക്കണത്. അമ്മമാർക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്. നമുക്ക് തോട്ടിക്കൊണ്ട് ഇറക്കി കഴുകിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ ഗൈസ്. നമ്മളുടെ പോത്ത് ജീവിതം ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബാടാ, ഗുണ്ടൂസിൻ്റെ കയറഴിഞ്ഞു. അപ്പോൾ താപ്പു കയറിയിട്ട് കൊടുക്കുകയാണ്. ഇതാ ഇവൻ ഈ സൈഡ് കൂടെ പോകും. മേത്ത് മൊത്തം കണ്ട ഗൈസ് വളം വളം നിറച്ചിരിക്കുകയാണ്. കയറഴിഞ്ഞപ്പോൾ അഴിച്ച് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അവർ രണ്ടാളും അതാ തോടിൻ്റെ താഴെ എത്തിയിട്ട് മേയുന്നുണ്ട്. നമ്മുടെ പോത്തപ്പന്മാർ രാവിലെ അഴിച്ച് വിട്ട് കുറച്ച് നേരം മേയിച്ച് ഇനിയിപ്പോൾ അവർ തോട്ടിൽ പോയിട്ട് കുളിക്കും. തോട്ടിൽ കൊണ്ടുപോയിട്ട് അപ്പോൾ കുറച്ച് നേരം കുതിർത്താൻ കിടക്കണ്ട, കാരണം ഇതിൻ്റെ മേലെ അമ്മാതിരി വളമാണ്. അപ്പോൾ അത് കുതിർന്ന് കഴിയുമ്പോഴാണ് കഴുകി പോവുള്ളൂ. അതാ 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 അതാ. അപ്പോൾ ഗൈസ് നമുക്ക് പോത്തിനെ കഴുകാമെന്ന് കാണിച്ചു തരാം. കഴുകുന്ന വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. നമ്മൾ പോത്തിനെ മേയ്ക്കുന്നതും തോട്ടിൽ കൊണ്ടുവന്ന് ഇറക്കുന്നതും അങ്ങനെ നമ്മുടെ ലൈഫിൽ പോത്ത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്ന ഒരു കുഞ്ഞു വീട്. പോത്തുകൾ ഇതാ വെള്ളത്തിലേട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ നിന്ന് മേയാണ്.
അപ്പൊ തന്നെ കഴുകി വിടാനാണ്, വെള്ളമൊക്കെ കലങ്ങിയിരിക്കുന്നു. മിക്കു ഗൈസ്, ഇതാ നമ്മുടെ പോത്തുകൾ കണ്ട വെള്ളത്തിൽ കിടന്നിട്ട് മേയുന്നുണ്ട്. നോക്ക്, ഇത്ര നേരം ഇവർ മേഞ്ഞതല്ലേ. അപ്പോൾ നല്ല ചൂട് കിട്ടുന്നു രാവിലെ തന്നെ. അപ്പോൾ ആ ചൂടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവരിതാ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, മുങ്ങി കിടക്കുന്നുണ്ട്. അവൻ്റെ തലയും പുറവും മാത്രം കുറേശ്ശെ കാണുന്നുള്ളൂ. ഇവനും അതുപോലെ, ഇവൻ മാത്രം അവിടെ നിന്ന് മേയുന്നുണ്ട്. വേണ്ട, മൂന്നാളും അങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ നന്നായിട്ട് കഴുകുക, വീട്ടിൽ കൊണ്ട് വിടുകയാണ് തവിട് കലക്കാൻ. അല്ലെങ്കിൽ അപ്പോൾ മേയിച്ച് വരുമ്പോഴേക്കും ഞാൻ തവിട് കലക്കി വെക്കുന്നതാണ്. ഇനി നമ്മൾ കലക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. പോയിട്ട് ഇവരെ കെട്ടിയിട്ടിട്ട് നമുക്ക് തവിട് കലക്കി വെക്കാം. അതാ അപ്പു മിക്കൂസും ദാ അവിടെ നിൽക്കുന്നുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് തണലത്ത് പോയിരിക്കാം. അപ്പു വന്നിട്ട് ഇതേളെ കഴുകണ്ട, പോത്തുകളെ കഴുകണ്ട. കണ്ട നീന്തിട്ട് പോകണ ഇവിടെ കിടന്നു നീന്തിരുന്നു. അവൻ്റെ തലയും പുറവും മാത്രം കാണുന്നുണ്ട് കുഞ്ഞതായിട്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ വരുന്നതായിരിക്കും. ബൈ.